മറ്റൊരു മെസ്സി വിസ്മയം കണ്ട രാത്രി. യൂറോപ്യൻ വമ്പന്മാരായ എഫ് സി പോർട്ടോയെയാണ് ഇന്റർ മയാമി ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തകർത്തെറിഞ്ഞത്. ഇയാളെന്തൊരു വിസ്മയമാണ്! തന്റെ മുപ്പത്തിയെട്ടാം വയസ്സിലേക്ക് അടുക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. എന്നിട്ടും ഇന്നത്തെ അൻപത്തിനാലാം മിനിറ്റിൽ മെസ്സി നയിച്ച ആ ഫ്രീ കിക്ക് കണ്ട് ഒറ്റ ചോദ്യമേ മനസ്സിൽ വന്നുള്ളൂ: എന്തിനിത്രയും വേഗം യൂറോപ്യൻ ഫുട്ബോളിനോട് വിട പറഞ്ഞു? F C Porto Inter Miami മത്സരത്തിന് മുന്നേ ഒരു മിയാമി ആരാധകനും മിയാമി വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു കാണില്ല. കാരണം യൂറോപ്യൻ വമ്പന്മാരോട് മുട്ടി നിൽക്കാൻ ക്ലബ്ബ് ലോകകപ്പിലെ ഏറ്റവും മോശം ടീമുകളിലൊന്നിന് സാധിക്കില്ല എന്നത് എല്ലാവരും കരുതി കാണും. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ കണ്ടത് മറ്റൊന്നായിരുന്നു. അൽ അഹ്ലിക്കെതിരെ മിയാമി വിജയിച്ചില്ലെങ്കിലും മെസ്സിയുടെ മികച്ച പ്രകടനം കാണാൻ നമുക്ക് സാധിച്ചിരുന്നു. ഇന്നും അതിന് മാറ്റമുണ്ടായില്ല. മത്സരത്തിലെ ഏറ്റവും മികച്ച താരമായി മെസ്സി തിരഞ്ഞെടുക്കപ്പെട്ടു. മെസ്സി ഇന്ന് നടത്തിയത് എഴുപത് ടച്ചുകളാണ്. ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ്, ഒരു ഷോട്ട് ഓഫ് ടാർഗറ്റ്. ഒരു ഗോൾ സ്വന്തമാക്കിയപ്പോൾ എഴുപത്തിയെട്ട് ശതമാനം ആക്യുറേറ്റ് പാസുമായി മെസ്സി മികച്ചു നിന്നു. മൂന്ന് തവണ ട്രിപ്പിൾ അറ്റംപ്റ്റുകൾ നടത്തിയപ്പോൾ രണ്ട് തവണയും ട്രിപ്പിൾ അറ്റംപ്റ്റിൽ സക്സസ് ആയി. എല്ലാത്തിലും മികച്ചു നിന്നു. തന്റെ റെക്കോർഡ് വീണ്ടും തിരുത്തി എഴുതിയിരിക്കുകയാണ് മെസ്സി. ഫുട്ബോൾ ലോകത്ത് ഇന്നേ വരെ ഒരു താരത്തിനും എത്തിപ്പിടിക്കാൻ പറ്റാത്ത റെക്കോർഡ്. മിയാമി ജെയ്സിലെ മെസ്സി അൻപത് ഗോൾ തികച്ചപ്പോൾ മറ്റു റെക്കോർഡ് ആർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്തതായിരുന്നു. നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് തന്റെ കരിയറിലെ ഗോൾ കോൺട്രിബ്യൂഷനാണ് മെസ്സി ഇന്ന് പൂർത്തീകരിച്ചത്. ഒരു താരത്തിനും ഈ റെക്കോർഡിന്റെ അടുത്ത് പോലും എത്താൻ സാധിച്ചിട്ടില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.